ചില വീടുകളിൽ കൺസൾട്ടിങ് പോകുമ്പോൾ അല്ലെങ്കിൽ ചില ആൾക്കാർ ഫോൺ ചെയ്തിട്ട് പറയും, സാറേ വീട്ടിലെന്നും വഴക്കാണ്, പ്രശ്നങ്ങളാണ്. അത് പല സ്ഥലത്തും പല രീതിയിലാണ്. ചില ഒരു വർക്കല ഒരു കൺസൾട്ടിങ്ങിന് പോയപ്പോഴത്തേക്ക് അവിടെ പറയുന്നു, സാറേ മക്കളും ഭർത്താവുമായിട്ട് എപ്പോഴും വഴക്കാണെന്ന് പറയുന്നു. ചില വീടുകളിൽ അത് അപൂർവമായിട്ടുള്ള ചില വീടുകളിലാണ് അങ്ങനെ വരുന്നത്. ഞാൻ വളരെ കുറച്ചേ അത് കേട്ടിട്ടുള്ളൂ. ഭൂരിഭാഗം വീടുകളിലും ഭാര്യയും ഭർത്താവും തമ്മിലുള്ള കലഹമാണെന്നാണ് പറയുന്നത്. ചില വീടുകളിൽ അമ്മാവിയമ്മയും ആയിട്ടൊക്കെ കലഹങ്ങളുണ്ടാവും. അപ്പം കലഹം പലരുമായിട്ടും പല രീതിയിലും ഉണ്ട്. ഈ കലഹത്തിന് കാരണങ്ങളും പലതാണ്. അപ്പം വാസ്തുപ്രകാരം അല്ലെങ്കിൽ ഫെങ്ഷുയി പ്രകാരം നമുക്കത് എങ്ങനെ കറക്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ എന്തൊക്കെ രീതിയിൽ കലഹം ഉണ്ടാവാം എന്നുള്ളത് ഞാൻ പറയാം. ഒന്ന്, ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ആ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് മൂല എന്ന് പറയുന്ന കന്നിമൂല ഭാഗത്ത് നമുക്കൊരു ടോയ്ലറ്റ് വരികയോ അവിടെ ഒരു അടുക്കള വരികയോ അല്ലെങ്കിൽ ആ കന്നിമൂല ഭാഗത്ത് ഒരു സെപ്റ്റിക് ടാങ്കിൻ്റെ വേസ്റ്റ് വാട്ടറിൻ്റെ കുഴി വരികയോ അല്ലെങ്കിൽ അവിടെ ഒരു കിണർ വരികയോ അതുമല്ലെങ്കിൽ ആ ഭാഗം നിർമ്മിക്കുമ്പോൾ ആ മൂല നഷ്ടപ്പെട്ടു പോവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, വഴക്ക്, ഡൈവേഴ്സ് പോലുള്ള കാര്യങ്ങൾ വരെയും സംഭവിക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു ദോഷം കൊണ്ടും വീട്ടിൽ കലഹം ഉണ്ടാവാം. അടുത്ത ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിക്കെന്ന് പറയുന്നത് വടക്ക് കിഴക്ക് ഭാഗമാണ്. വടക്ക് കിഴക്ക് ഭാഗത്തുണ്ടാവുന്ന ഒരു ടോയ്ലറ്റ് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗത്തുണ്ടാകുന്ന ഒരു സെപ്റ്റിക് ടാങ്ക്, വടക്ക് കിഴക്ക് ഭാഗത്തുണ്ടാവുന്ന ഒരു മിസ്സിങ്, ഇതൊക്കെയും ആ വീട്ടിൽ പലതരത്തിലുള്ള തടസ്സങ്ങൾക്കും പ്രശ്നങ്ങൾക്കും കാരണങ്ങളാകാം എന്നും ഫെങ്ഷുയിൽ പറയുന്നു. അപ്പോൾ ഇതൊക്കെ കലഹത്തിന് കാരണമാകാം. ഇനി രണ്ട് കാരണങ്ങൾ കൂടെ ഉണ്ട്. ഇത് നമുക്ക് നമ്മുടെ കണ്ണുകളാൽ കാണാൻ പറ്റും. ഏതാണ്? ഈ കന്നിമൂലയിലുള്ളൊരു പ്രശ്നവും ഈ വടക്ക് കിഴക്ക് ഭാഗത്തുള്ളൊരു പ്രശ്നവും നമ്മുടെ കണ്ണുകളാൽ കാണാൻ പറ്റും. കാരണം ആ ഭാഗം മിസ്സിങ് ആയിട്ട്. ഇനി നമുക്ക് വാസ്തുവിൽ ഇല്ലാത്തതും അതേ സമയത്ത് ഫെങ്ഷുയിൽ ഉള്ളതായിട്ടുള്ളൊരു കാര്യം പറയുന്നത്, നമ്മൾ വീട് വെക്കുമ്പോൾ ആ വീട് വെച്ച അന്ന് മുതൽ വീടിൻ്റെ ഓരോ ദിക്കിലും രണ്ട് നക്ഷത്രങ്ങൾ വീതം വന്നിട്ടുണ്ടെന്ന് ഫെങ്ഷുയിൽ പറയുന്നു. അതിന് ചില ആ വീട്ടിൽ നിന്ന് തന്നെ കിട്ടുന്ന ചില കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്കിതിൻ്റെ കണക്ക്, ആ കണക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്കിതിനെ കണ്ടുപിടിക്കാൻ പറ്റും. അത് വീടിൻ്റെ ചുറ്റളവല്ല കേട്ടോ, ചിലരങ്ങനെ തെറ്റിദ്ധരിക്കുക, അതുകൊണ്ട് ചുറ്റളവല്ല. വീട് പണി കഴിപ്പിച്ചിരിക്കുന്ന കാലഘട്ടം, വീടിൻ്റെ ഫേസ് ആൻഡ് ഡിഗ്രി എന്നിവയെ ബേസ് ചെയ്തിട്ടാണ് ഇത് കണ്ടുപിടിക്കുന്നത്. അപ്പം ആ ഫ്ലൈങ് സ്റ്റാർ നമ്പർ എടുക്കുമ്പോൾ നിങ്ങളുടെ വീടിൻ്റെ പ്രധാന വാതിലിൽ 3 എന്ന് പറയുന്നൊരു നക്ഷത്രം നിൽപ്പുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ആ വീട്ടിൽ പൊതുവേ കേസും വഴക്കും കലഹങ്ങളും ഉള്ളൊരു വീടായിരിക്കും. അതൊരു കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം, നിങ്ങൾ കിടക്കുന്ന ബെഡ്റൂമിൽ ഈ 3 ഉണ്ടെങ്കിലും ഇത് തന്നെ സംഭവിക്കും.
അപ്പോൾ അത് വീട് വെച്ച സമയത്ത് വന്നിരിക്കുന്നതാണ്, അതൊരിക്കലും പോകത്തില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അങ്ങനെ പ്രശ്നമുണ്ടെങ്കിൽ ഒരു കൺസൾട്ടിനെ കാണിച്ചുകൊണ്ട് അതിനെ നിസ്സാരമായ ചില കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അതിനെ കറക്റ്റ് ചെയ്യാൻ പറ്റും. അതേസമയം ഈ വർഷം ഇപ്പം എല്ലാ വർഷവും ചൈനീസ് പുതുവർഷം തുടങ്ങുമ്പോൾ എല്ലാ വർഷവും വീടിൻ്റെ ഓരോ ദിക്കിലും ഓരോ നക്ഷത്രങ്ങൾ വരുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. ഇത് നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷേ നമുക്കിത് കാണാൻ പറ്റില്ലെങ്കിലും ഇതുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇതുണ്ടാക്കുന്ന സൗഭാഗ്യങ്ങൾ നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്നവർ കിഴക്ക് വീട്, നിങ്ങളുടെ വീടിൻ്റെ മധ്യഭാഗത്ത് കിഴക്കാണ് നിങ്ങളുടെ പ്രധാന വാതിൽ വന്നിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ വർഷം നിങ്ങൾക്ക്, അതായത് 2023 കാര്യമാണ് ഞാൻ പറയുന്നത്, ആരോഗ്യ സംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടായിട്ടുണ്ടാവും കഴിഞ്ഞ വർഷം. ഈ വർഷം തുടങ്ങിയപ്പോൾ ഒരു ഫെബ്രുവരിയൊക്കെ ആയപ്പോഴത്തേക്ക് തന്നെ അത് കുറേശ്ശെ കുറേശ്ശെ ആരോഗ്യ പ്രശ്നങ്ങൾ കുറയുകയും അതേസമയം നിങ്ങളുടെ തൊഴിൽപരമായിട്ട് നിങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾക്ക് കാണാൻ പറ്റാത്ത നക്ഷത്രങ്ങൾ നമ്മുടെ ജീവിതത്തെ സ്വാധീനിച്ചതാണ്. ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് കലഹത്തെ പറ്റിയാണ്. അത് ഈ വർഷം 2024 ലോകത്തെല്ലാ സ്ഥലത്തും വീടിൻ്റെ സെൻട്രൽ ഭാഗത്താണ് 3 എന്ന് പറയുന്ന നക്ഷത്രം വന്നിരിക്കുന്നത്. ഇത് ആനുവൽ സ്റ്റാർ ആണ്, ഈ വർഷത്തെ 3 ആണ്. അത് സെൻട്രലിൽ വന്ന് നിൽക്കുമ്പോൾ വീട്ടിൽ പൊതുവേ കലഹങ്ങൾക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തുകൊണ്ടെന്നാൽ സെൻട്രലിൽ ഈ 3 നിൽക്കുകയാണല്ലോ. സെൻട്രലിൽ 3 നിൽക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂരിഭാഗം വീടുകൾക്ക് നമുക്കറിയാൻ പറ്റും ഏകദേശം അവിടെ ആയിരിക്കും ഒന്നുകിൽ ഡൈനിങ് ഹാള് അല്ലെങ്കിൽ ലിവിങ് റൂം. അപ്പോൾ കുടുംബാംഗങ്ങൾ കൂടുതൽ സമയം ചെലവഴിക്കുന്ന ഒരു ഏരിയ അതാണ്. അപ്പോൾ അവിടെ നമുക്ക് ഉണ്ടാവുന്നൊരു എനർജി എന്താണ്? കോറൽ സ്റ്റാർ 3 നിൽക്കുന്നത്. അത് കലഹത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അപ്പോൾ നമുക്കൊരു കാരണമില്ലെങ്കിലും നമ്മൾ എന്തെങ്കിലും ചള്ളും പൊട്ടും പറഞ്ഞ് കലഹം ഉണ്ടാക്കുന്നൊരവസ്ഥ വരും, അല്ലെങ്കിൽ അതിനൊരു കാരണം ഉണ്ടാവും. അപ്പോൾ ഈ കാരണങ്ങളാൽ വീട്ടിൽ കലഹങ്ങളുണ്ടാകും. അപ്പോൾ നല്ലൊരു ഫെങ്ഷി കൺസൾട്ടിനെ കാണിച്ചുകൊണ്ട് ഈ രണ്ട് പ്രശ്നവും നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാം. വാസ്തുപ്രകാരം എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ, ഫെങ്ഷു പ്രകാരം സ്റ്റാർ വന്നത് നമ്മളെ നെഗറ്റീവായിട്ട് സ്വാധീനിച്ചിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കി അതിനെ കറക്റ്റ് ചെയ്യുമ്പോൾ ഈ ഒരു പ്രശ്നത്തെ അതിജീവിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കാം. ഫെങ്ഷുവിലെ ചില ടൂൾസിലേക്ക് പോവാം. നമുക്ക് തൊഴിൽപരമായിട്ട് അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ട് സാമ്പത്തികമായിട്ടൊക്കെ നേട്ടം കിട്ടുന്നത് മൂന്നിലെ ഓരോ ടൂൾസ് കാണിക്കും. ഇത് നാച്ചുറലായിട്ടുള്ളൊരു ഉലുവാണ്. ഉലു അല്ലെങ്കിൽ കലാഭാഷ എന്ന് പറയും. ഇത് നമുക്ക് ഹെൽത്ത് മെച്ചപ്പെടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും. ഇത് അയാൾക്ക് എന്തെങ്കിലും ഹെൽത്ത് പ്രോബ്ലം ഉണ്ടെങ്കിൽ ഇത് വെച്ചാൽ അയാളുടെ മൊത്തം അസുഖം മാറുമെന്നല്ല ഞാൻ പറയുന്നത്. അതിനൊരു ആശ്വാസം കിട്ടാനായിട്ട് അല്ലെങ്കിൽ അത് പെട്ടെന്ന് മരുന്നിനോടൊപ്പം തന്നെ അത് സുഖപ്പെടാൻ വേണ്ടിയിട്ട് അദ്ദേഹം കിടക്കുന്ന ബെഡിൻ്റെ സമീപത്ത് ഈ ഒരു കലാഭാഷ വയ്ക്കുന്നത് നല്ലതായി ഫെങ്ഷുവിൽ കണക്കാക്കുന്നു.
അതുപോലെ തന്നെ ഞാനിപ്പം ചില നക്ഷത്രങ്ങളുടെ കാര്യം പറഞ്ഞു. ഇതിൽ 2 എന്ന് പറയുന്ന നക്ഷത്രം ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുന്ന നക്ഷത്രമാണ്. ഈ 2 നിൽക്കുന്ന സ്ഥലത്തും നമുക്ക് ഈ നാച്ചുറൽ ലുലു ഇടാം. ഈ വർഷം 2024 2 നിൽക്കുന്നത് സൗത്ത് ഈസ്റ്റ് കോർണറിലാണ്. ഉറപ്പായിട്ടും അവിടെ ഒരു നാച്ചുറൽ കലാഭാഷ് നമുക്ക് ഹാങ് ചെയ്യാവുന്നതാണ്. അടുത്തത് സമ്പത്തിനെ പറ്റിയിട്ടൊരു ടൂൾ കാണിക്കാം. ഇത് ഒരു 3 ലെഗ്ഡ് ഫ്രോഗാണ്. വളരെ സിമ്പിളായിട്ട് ഒരുപാട് ആൾക്കാർ വെച്ചിട്ടുണ്ട്. ഒരു 3 കാലുള്ള ഒരു തവള എല്ലാ സൗഭാഗ്യങ്ങളുമായിട്ട് ചുണ്ടിലൊരു ചൈനീസ് കോയിനും കടിച്ചു പിടിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്നു. പ്രധാന വാതിലിൽ നിന്നും നമ്മുടെ ബെഡ്റൂം എവിടെയാണോ അങ്ങോട്ട് ഫോക്കസ് ചെയ്ത് വെക്കാം. അപ്പോൾ ചിലർ പറയും, സാറേ ഇതിൻ്റെ ഇടയ്ക്ക് വേറൊരു ഭിത്തിയുണ്ട്, ഒരു മുറിയുണ്ടെന്നൊക്കെ പറയും. ഒരു കുഴപ്പവുമില്ല, ആ ഒരു ഡയറക്ഷനിലേക്ക് ഇതിനെ ഒന്ന് ഫോക്കസ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് വ്യാപാര സ്ഥാപനങ്ങളിലും വെക്കാം. അപ്പം ഹെൽത്തായി, വെൽത്തായി. അടുത്തത് തൊഴിൽപരമായിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ടൂളും കൂടെ കാണിക്കാം. ഇത് അരോന മത്സ്യമാണ്. നമുക്ക് തൊഴിൽപരമായിട്ട് മുന്നേറ്റം ഉണ്ടാവാനും തൊഴിലിൽ സ്ഥിരത ഉണ്ടാവാനും തൊഴിലിൽ പ്രൊമോഷൻ ഉണ്ടാവാനും ഒക്കെ തൊഴിൽപരമായിട്ടുള്ള എന്ത് കാര്യങ്ങൾക്കും നമുക്ക് അരോന മത്സ്യത്തെ വീട്ടിൽ വളർത്തുകയോ അല്ലെങ്കിൽ അതിൻ്റെ സ്റ്റാച്യു വാങ്ങിച്ച് സ്വീകരണ മുറിയുടെ വടക്ക് ഭാഗത്ത് വെക്കുകയോ ചെയ്യാം. ഇത് ഒരുപാട് നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുതരും. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.